Hello guys, welcome back to my YouTube channel Beauty Galaxy Athira. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് തമ്മിൽ കണ്ടിരിക്കുന്ന പോലെ zudio എന്ന് വാങ്ങിച്ച രണ്ട് പ്രൊഡക്റ്റിന്റെ ലൈവായിട്ട് റിവ്യൂ കാണിക്കാൻ പോവാണ്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഗെയ്സ്, ഞാൻ സുഡിയോയിൽ ആദ്യമായിട്ടാണ് പോയതെന്നും പറഞ്ഞ് ഒരു വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കുറെ ആൾക്കാരൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പൊ അതേപോലെ zudio പോയപ്പോൾ ഞാൻ ആദ്യമായിട്ട് വാങ്ങിയ രണ്ട് പ്രൊഡക്ട്സ് ആണിത്. ഒന്ന് ഷീറ്റ് മാസ്കും ഒന്ന് ഡ്രൈ പാച്ചും. ഇത് രണ്ടും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ വാങ്ങിച്ചതാണ്. 49 രൂപയാണ് ഒരെണ്ണത്തിന് വില വരുന്നത്. പല സിറംസിന്റെ ഷീറ്റ് മാസ്കുകൾ അവൈലബിൾ ആണ്. ഇത് പക്ഷേ ഇതൊരെണ്ണേ കണ്ടിട്ടുള്ളായിരുന്നു കേട്ടോ. ഈ ഒരു സിറം ഉള്ളത് മാത്രമേ കണ്ടിട്ടുള്ളായിരുന്നു. അപ്പോൾ രണ്ടും കൂടെ ഒരു ദിവസം ഇടാൻ പാടില്ല, എങ്കിലും നമ്മുടെ ഒരു വീഡിയോ എടുക്കുന്നതിന് വേണ്ടിയിട്ട് രണ്ടും കൂടി ഒരു ദിവസം ഇട്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തരാൻ പോവാണ്. അപ്പോൾ ലൈവായിട്ട് തന്നെ കാണിച്ചതിന്റെ റിസൾട്ടെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇത് രണ്ടും ഞാൻ എടുത്തിരിക്കുന്നത് നിയാസിനമൈഡിന്റെയാണ്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും, നിയാസിനമൈഡ് എന്ന് പറയുന്നത് മിക്ക സൗന്ദര്യവർദ്ധക വസ്തുക്കളിലും കണ്ടുവരുന്ന ഒരു സിറമാണ്. നിയാസിനമൈഡിന് എന്തുമാത്രം ഗുണമാണുള്ളതെന്ന് നിങ്ങൾക്കറിയാമോ? അറിയാമായിരിക്കും അല്ലേ? എങ്കിലും അറിയാത്തവർക്കായിട്ട് പറഞ്ഞുതരാം. നമ്മുടെ പിഗ്മെന്റേഷൻ മാറ്റാനും ചുളിവുകൾ മാറ്റാനും പിന്നെ സ്കിന്നൊന്ന് ഗ്ലോ ആകാനൊക്കെ ഹെൽപ്പ് ചെയ്യും നിയാസിനമൈഡ്. അതുപോലെ തന്നെ മുഖക്കുരു വരാതിരിക്കാനും മുഖക്കുരു വന്ന പാടുകൾ മാറ്റാനും ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ഡ്രൈ സ്കിൻ ആണെങ്കിൽ നമ്മുടെ സ്കിന്നൊന്ന് ഹൈഡ്രേറ്റ് ചെയ്ത് വെക്കാൻ ഹെൽപ്പ് ചെയ്യും. ഇനിയിപ്പോൾ ഓയിലി സ്കിൻ ആയിക്കോട്ടെ, ഓയിലി സ്കിൻ ആണെങ്കിൽ നമ്മുടെ സ്കിന്നിലെ എണ്ണമയമൊക്കെ ഒന്ന് കുറച്ചിട്ട് നമ്മുടെ സ്കിന്നൊന്ന് ബാലൻസ് ചെയ്ത് നിർത്താനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഇത്രയും ഗുണങ്ങളൊക്കെ നിയാസിനമൈഡിന് ഉണ്ടെന്നും പറഞ്ഞ് നമുക്ക് ഒരു കടയിൽ ചെന്നിട്ട് ഏതെങ്കിലുമൊക്കെ കണ്ണി കണ്ട നിയാസിനമൈഡൊന്നും വാങ്ങിച്ച് യൂസ് ചെയ്യാൻ പാടില്ല. നമ്മളൊരു നിയാസിനമൈഡിന്റെ പെർസെൻറ്റേജ് 5% കൂടുതലുള്ള സിറംസ് ഒന്നും നിങ്ങൾ യൂസ് ചെയ്യരുത്. ഇപ്പോൾ സെൻസിറ്റീവ് സ്കിന്നുകാരാണെങ്കിൽ 5% താഴെയുള്ള നിയാസിനമൈഡ് യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇതിനെപ്പറ്റി കുറേ പറയാനുണ്ട്. എല്ലാം കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീഡിയോ ഭയങ്കര ലെങ്തി ആയി പോകും കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. യൂസ് ചെയ്യാൻ പോകുന്നത് ഈ ഒരു പാച്ചാണ്, അണ്ടർ ഐ പാച്ചാണ്. ഇതിൽ 10 എണ്ണമാണുള്ളത്. 10 ജോഡിയുണ്ട് കേട്ടോ, 20 എണ്ണം. നമുക്കിത് സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് യൂസ് ചെയ്യാം. അല്ല, നമ്മൾ യൂസ് ചെയ്യുന്നത് റീയൂസബിൾ അല്ല, വേറെ നമുക്ക് ഇതിനകത്തുണ്ടല്ലോ. നല്ലൊരു മണം, നല്ലൊരു പെർഫ്യൂമിൻ്റെ മണമൊക്കെ ഉണ്ട് കേട്ടോ. അടിപൊളി സ്മെല്ലോട് കൂടിയിട്ടാണുള്ളത്. അതാണ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത്രയുണ്ട്. അതിൽ ഒരു ജോഡിയാണ് നമുക്ക് ആവശ്യം. ആദ്യം ഒരെണ്ണം എടുക്കുക. ഒരെണ്ണം അല്ലേ ഇത്? ഇങ്ങനെയാണോ വെക്കുന്നതെന്നൊന്നും എനിക്കറിയത്തില്ല, എങ്കിലും ഞാൻ വെക്കുവാണ് ഇങ്ങനെ. അടിപൊളി.
കണ്ണിന് നല്ലൊരു കുളിർമ കേട്ടോ. അതുപോലെ ലിപ് മാസ്ക് ഉണ്ടായിരുന്നു. ലിപ് മാസ്ക് ഞാൻ വാങ്ങിയില്ല. അടുത്ത തവണ നമുക്ക് എന്തായാലും ലിപ് മാസ്ക് വാങ്ങിയൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇപ്പം നമുക്ക് അൺഡ്രൈ മാസ്ക് ട്രൈ ചെയ്യാം. നല്ലതാണോ അല്ലയോ എന്നറിയാതെ നമ്മളെല്ലാം കൂടെ വാങ്ങി കൂട്ടുന്നത് ശരിയല്ലല്ലോ. എന്നാണ്. കൊള്ളാം. കണ്ണിന് മുകളിലും കൂടെ വെക്കുന്ന വേണമായിരുന്നു. അങ്ങനെ ആയിരുന്നെങ്കിൽ നമുക്ക് കൺതടങ്ങളിലെ കറുപ്പൊക്കെ മാറാനായിട്ട് ഹെൽപ്പ് ചെയ്യുമായിരുന്നല്ലേ. അപ്പം ഇത് എനിക്ക് തോന്നുന്നു നമ്മുടെ കണ്ണിൻ്റെ കറുപ്പ് മാറാനും ഒരു പഫ്നെസ്സൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് ഇത് നമ്മളെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. പിന്നെ ഈ ഒരു ഐ ഏരിയയിൽ എന്തെങ്കിലും അൺഇവനായിട്ടുള്ള സ്കിൻ ടോണൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റിയെടുക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇത് വെച്ചിട്ട്, അപ്പോൾ ഇതിങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ട് ഒരു 15 മിനിറ്റ് വെയിറ്റ് ചെയ്യണം. 15 മിനിറ്റിന് ശേഷം നമുക്കിത് വാഷ് ഔട്ട് ചെയ്ത് കളയാവുന്നതാണ്. ഇത് വെച്ചുകൊണ്ട് നമുക്ക് എന്തെങ്കിലും ജോലി ചെയ്യാം, ഫോണിൽ നോക്കാം, കളിക്കാം, ഇരിക്കാം, കിടക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. 15 മിനിറ്റ് മാത്രമേ നമ്മുടെ സ്കിന്നിൽ ഇത് വെച്ചേക്കാൻ പാടുള്ളൂ. പിന്നെ ഇത് റീയൂസബിൾ അല്ല. പകരം നമുക്കിതിൽ കുറേ ഉണ്ടല്ലോ, അത് നമുക്ക് യൂസ് ചെയ്യാം. യൂസ് ചെയ്തിട്ട് ഇതാ ഈ ഒരു സിബ് ഇട്ട് കഴിഞ്ഞാൽ സിറമൊന്നും പുറത്തേക്ക് പോകത്തുമില്ല, സെക്യൂറായിട്ടിരിക്കും. ഓക്കെ, 49 രൂപയാണ് ഇതിന് പ്രൈസ് വരുന്നത് കേട്ടോ. 49 രൂപ. zudio വാങ്ങിയതാണ്. ലിപ് മാസ്ക് നമുക്ക് അടുത്ത തവണ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. ഒരു 15 മിനിറ്റ് നോക്കാം, വെയിറ്റ് ചെയ്യാം ഗെയ്സ്. അപ്പോൾ നമ്മൾ ഈ പാച്ചിട്ടിട്ട് 15 മിനിറ്റ് കഴിഞ്ഞു. നമുക്കിത് ഓപ്പൺ ചെയ്ത് കാണിക്കാം. കൊള്ളാം. അത്രയും ഭാഗം വെളുത്തോ? അത്രയും ഭാഗത്തൊരു കളർ വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? കൊള്ളാം കേട്ടോ. ഇത് റീയൂസബിൾ അല്ല, ഇത്രയും വേണം കേട്ടോ. നല്ലൊരു തണുപ്പും കൂൾനെസ് ഒക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. ഇത്രയും ഭാഗം നല്ല വെളുത്തിരിക്കുന്നു, നല്ല മാറ്റമുണ്ട് കേട്ടോ ഗെയ്സ്. നമുക്ക് വിശ്വസിച്ച് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അണ്ടർ ഐ പാച്ചാണ് zudio കേട്ടോ. അപ്പം ഈ zudio പോകാന്നെങ്കിൽ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമ്മൾ ട്രൈ ചെയ്യാൻ പോകുന്നത് ഈ ഒരു മാസ്കാണ്. നമ്മൾ രണ്ടും കൂടെ ഒരു ദിവസം ഇടാനൊന്നും പാടില്ല, എങ്കിലും വീഡിയോ എടുക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ഇട്ടതാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് ഓപ്പൺ ചെയ്യാം.
അപ്പം ഞാൻ പറഞ്ഞല്ലോ വീഡിയോ എടുക്കുന്നതിൻ്റെ മാത്രമാണ്
രണ്ടും കൂടി ഒരു ദിവസം ഇടുന്നത് കേട്ടോ.
അപ്പം ഇതാണ് നമ്മുടെ ഷീറ്റ് മാസ്ക് വരുന്നത്. ഇതിൽ കുറേ സിറംസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇത് നമ്മൾ മുഖം നന്നായിട്ട് വൃത്തിയാക്കിയതിന് ശേഷം വേണം ഇതൊക്കെ ചെയ്യാനായിട്ട്. ഞാൻ നേരത്തെ മുഖമൊക്കെ ക്ലീൻ ചെയ്തതാണ് കേട്ടോ. നമ്മുടെ മുഖത്ത് കണ്ണും മൂക്കും എവിടെ അറിയാം, കണ്ണും മൂക്കും ഇങ്ങനെ വരും. ഫസ്റ്റ് ടൈമാണ് ഞാനൊരു മാസ്ക് വെക്കുന്നത് കേട്ടോ. എങ്ങനെ ആവുമോ എന്തോ. ഗെയ്സ്, ഇപ്പോൾ ഞാൻ ഈ ഷീറ്റ് മാസ്ക് വെച്ചിട്ട് 15 മിനിറ്റ് കൂടുതലായിട്ടുണ്ട്. അപ്പം നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതും റീയൂസബിൾ അല്ല. ആ കൊള്ളാം, ഇതും കൊള്ളാം കേട്ടോ. ഇതൊരു ഗ്ലോ വന്നതുപോലെ, ഫേസിലൊരു കളർ വെച്ചതുപോലെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ.
ബാലൻസ് നമ്മുടെ ആ ഷീറ്റ് മാസ്കിലുള്ള സിറംസൊക്കെ നമ്മുടെ മുഖത്തേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് വാഷ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. മുഖത്തോട്ട് തന്നെ നമ്മൾ ആ സിറംസൊക്കെ അങ്ങ് അബ്സോർബ് ചെയ്തോളും.
പിന്നെ ഇത് റീയൂസബിൾ ഒന്നും അല്ല കേട്ടോ. ഈ നമ്മളൊരു ഫംഗ്ഷനൊക്കെ പോവുകയാണെങ്കിൽ തലേ ദിവസം ബ്യൂട്ടി പാർലറിനൊന്നും പോകാൻ പറ്റിയില്ലെങ്കിൽ നമുക്ക് ഈ ഒരു മാസ്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് സെറ്റാക്കിയൊക്കെ പോകാൻ പറ്റും കേട്ടോ. അപ്പോൾ അടിപൊളി ഒരു ഫ്രഷ്നെസ് കിട്ടും. കളർ വെച്ചതുപോലെയൊക്കെ തോന്നുന്നുണ്ട്. തോന്നുകയല്ല, കളർ വെച്ചിട്ടുണ്ടെന്ന് എനിക്ക് കളർ വെച്ചിട്ടുണ്ട്. വീഡിയോ എടുക്കാൻ നേരം ഞാൻ വന്ന് ഇൻട്രോ പറയുന്ന ഒരു പിക്ക് ഇവിടെ ഇട്ടേക്കാം. അപ്പം നിങ്ങൾക്ക് അതും ഇതുമായിട്ടൊരു വ്യത്യാസം മനസ്സിലാക്കാൻ പറ്റും. അടിപൊളിയായിട്ടുണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇനി പോകുമ്പോൾ ഒരു 3-4 ഷീറ്റ് മാസ്ക് വാങ്ങിച്ച് വെക്കണം എനിക്ക് അവിടുന്ന്. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ക്രുവാലിറ്റി ഫ്രീ ആണ്, പാരബൻ ഫ്രീ ആണ്, വെർജിൻ ആണ്. അതുകൊണ്ട് നമുക്ക് വിശ്വസിച്ച് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. 49 രൂപയ്ക്ക് അഫോർഡബിൾ ആണ്. അപ്പോൾ ഇന്ന് ഞാൻ പരിചയപ്പെടുത്തിയ സുഡിയോയിലെ രണ്ട് പ്രൊഡക്റ്റും സൂപ്പറാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പം ഇനി മുഖക്കുരു വരുമോ ഇല്ലയോ എന്നൊക്കെ കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോഴേ നമുക്ക് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. ഇന്നെന്തായാലും നല്ലൊരു പ്രൊഡക്റ്റായിട്ടാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. ആദ്യമായിട്ടാണ് ഞാനൊരു ഷീറ്റ് മാസ്ക് യൂസ് ചെയ്യുന്നത്. അപ്പം നമ്മളിനി മാസത്തിൽ ഓരോ ഷീറ്റ് മാസ്കുകൾ യൂസ് ചെയ്യണമെന്ന് എന്നോട് അനു സിംപ്ലി ബ്യൂട്ടി എന്ന ചാനലിൽ അനു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ ഇനിയും കുറേ ഷീറ്റ് മാസ്കുകൾ മാസത്തിൽ മാസം യൂസ് ചെയ്യണം. നമ്മുടെ മാസത്തിലെങ്കിലും നമ്മുടെ സ്കിന്നൊന്ന് ഇമ്പ്രൂവ് ചെയ്യിക്കുന്നത് നല്ലതായിരിക്കും അല്ലേ? നിങ്ങൾ സ്റ്റുഡിയോയിലൊക്കെ പോവുകയാണെങ്കിൽ ഇതുപോലത്തെ സംഭവങ്ങളൊക്കെ ചീപ്പ് റേറ്റിൽ കിട്ടുന്നത് വാങ്ങി യൂസ് ചെയ്യാം കേട്ടോ. നല്ല പ്രൊഡക്റ്റാണ്, ജെനുവൻ ആണ്. ഞാൻ യൂസ് ചെയ്ത റിസൾട്ട് ഇപ്പം നിങ്ങൾ ലൈവായിട്ട് കണ്ടതാണല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വേഗം തന്നെ വരാം. ബൈ.